അപ്പോൾ ഒരു ബേസ് മോഡലാണ് നിങ്ങൾ എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന വാഹനമെങ്കിൽ ഈ വീഡിയോ കൃത്യമായിട്ട് നിങ്ങൾ കാണണം കേട്ടോ. നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും എത്ര രൂപയ്ക്ക് നമുക്ക് ഇങ്ങനെ ഒരു വാഹനം മോഡിഫൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു Fronx ബേസ് മോഡൽ വാഹനം എടുത്തു കഴിഞ്ഞാൽ അതിന് ഡെൽറ്റ പ്ലസ്സിൽ ഇല്ലാത്ത ഫീച്ചേഴ്സ് വരെ നമുക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റും. നമുക്ക് ഡെൽറ്റ പ്ലസ് എടുക്കുന്നതിലും നല്ലത് ബേസ് മോഡൽ വാഹനം എടുക്കുന്നത് തന്നെയാണ്. എല്ലാ ആക്സസറീസുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് ജെനുവിൻ പാർട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യുന്ന എല്ലാ ആക്സസറീസുകളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എത്ര രൂപ ചിലവ് വന്നു എന്നുള്ളതും കൃത്യമായിട്ട് ഈ വീഡിയോയിൽ പറയുന്ന. ഇന്റീരിയറിന്റെ ഒരു ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ കോഫി ഷെയ്ഡിലാണ് നമ്മുടെ ഈ ഒരു സീറ്റിന്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിത് ഇന്റീരിയർ 5D മാറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫ്ലോറിങ് മൊത്തം ചെയ്തിട്ടാണ് നമ്മൾ 5D മാറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കമ്പനി വരുന്ന ഒറിജിനൽ മോഡൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ സ്റ്റിയറിംഗിന്റെ ഫിറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പുതിയ സ്റ്റിയറിംഗ് നമ്മൾ ഫിറ്റ് ചെയ്തു. അതിന്റെ എയർ ബാഗും കാര്യങ്ങളെല്ലാം നമ്മൾ കണക്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് 4 ഡോറിലേക്ക് സ്പീക്കർ സിസ്റ്റം, അതുപോലെ തന്നെ ഒരു ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളുള്ള ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, ബാക്കിലേക്ക് ഒരു അപ് മൗണ്ട് ക്യാമറ കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നുണ്ട്. Hi friends, welcome back to CarTech SR. Cartech സാറിന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വാഹനം വരുമ്പോൾ എങ്ങനെയായിരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുശേഷം നമ്മൾ ഈ വാഹനത്തിലെ മോഡിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഒരു ബേസ് മോഡൽ Fronx എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ആ വാഹനത്തിന്റെ ഇന്റീരിയറും എക്സ്റ്റീരിയറും, അത് കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. അതിനുശേഷം നമ്മളിതെല്ലാം മാറ്റിമറിക്കാൻ പോവുകയാണ് കേട്ടോ. സിസ്റ്റവും അതുപോലെ തന്നെ സ്പീക്കറും ക്യാമറകളും സ്റ്റിയറിങ്ങും കാര്യങ്ങളും എല്ലാം ചേഞ്ച് ചെയ്ത് ഒരു ഡെൽറ്റ പ്ലസിൽ ഇല്ലാത്ത ഫംഗ്ഷൻ വരെ നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് നേരെ അപ്പോൾ നമ്മുടെ ബേസ് മോഡൽ Fronx വരുമ്പോൾ അതിന്റെ സ്റ്റീരിയോയുടെ ഭാഗമാണ് ഇതുമാതിരി ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങളിത് ഇപ്പം കണ്ടോട്ടെ, അതൊക്കെ ചേഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന്റെ സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ നോക്കിയാൽ എന്ത് ചെയ്ത് ഇതുപോലെയാണ് അതിന്റെ സ്റ്റിയറിങ് കാര്യങ്ങൾ വരുന്നത്. ഇതൊക്കെ നമ്മൾ മാറ്റും. ദേ ഇതിന്റെ ഗിയർ ബൂട്ട് കാര്യങ്ങൾ നോക്കിയാൽ ഈ ഒരു ഗിയർ ബൂട്ട് നമ്മൾ ചേഞ്ച് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ വ്യത്യസ്തമായ മോഡിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യാൻ പോകുന്നു. ഇതിന്റെ സീറ്റ് കാര്യങ്ങളെല്ലാം ഓൾട്രേഷൻ ചെയ്ത് നല്ലൊരു കിടിലൻ ലുക്കിലേക്ക് നമ്മൾ മാറ്റാൻ പോകും. അപ്പോൾ ഫ്രോൺസിന്റെ ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ ഏറ്റവും ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വാഹനം ഏത് തന്നെ ആവട്ടെ, ഡെൽറ്റ ആവട്ടെ, ഡെൽറ്റ പ്ലസ് ആവട്ടെ, sigma ആവട്ടെ, ഇതുപോലെ നിങ്ങൾക്ക് കണക്റ്റിംഗ് LED fit ചെയ്ത് കഴിഞ്ഞാൽ വാഹനത്തിന്റെ ബാക്കിൽ നിന്നൊരു കിടിലൻ ലുക്ക് തന്നെയാണ് കേട്ടോ. അടിപൊളി സാധനമാണ് നമ്മുടെ ഈ കണക്റ്റിംഗ് ടൈൽ ലാമ്പ്. അപ്പോൾ നമ്മൾ ഇനി നമ്മുടെ വർക്കുകൾ നമ്മൾ തുടങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് വാഹനത്തെ വേറൊരു ലെവലിലേക്ക് നമ്മൾ മാറ്റാൻ പോവാണ്. ഓരോ ഭാഗങ്ങളായിട്ട് അതിന്റെ ഊരിയെടുക്കാൻ പോവാണ് കേട്ടോ. സെറ്റ് ഫിറ്റ് ചെയ്യുന്ന ഭാഗമായിട്ട് അതിന്റെ ഫ്രണ്ട് ഭാഗങ്ങളെല്ലാം നമ്മൾ ഊരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഡോർ പാഡ് കാര്യങ്ങളെല്ലാം സ്പീക്കർ ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഡോർ പാഡും അതുപോലെ തന്നെ സെറ്റ് ഫിറ്റ് ചെയ്യുന്നതിന് ഈ ഒരു പോർഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ ഊരിയെടുക്കണം കേട്ടോ. ഡോർ പാഡ് കാര്യങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഊരിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വെക്കുന്നതിന് വേണ്ടി നമ്മൾ സ്റ്റീരിയോ പാഡ് കാര്യങ്ങളെല്ലാം നമ്മൾ ഊരി മാറ്റി.
കപ്ലറും കാര്യങ്ങളെല്ലാം ഇട്ടിട്ട് തന്നെയാണ് നമ്മുടെ ഓരോ ഫിഗ്മെന്റും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഇത് ബേസ് മോഡൽ വരുമ്പോൾ ഇതുപോലെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടാണ് വരിക, സ്പീക്കർ ഉണ്ടാവില്ല. അപ്പോൾ അതായത് ഇതുപോലെയാണ് നമ്മുടെ കപ്ലർ കാര്യങ്ങളെല്ലാം ഫ്രോൺസിൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിലെല്ലാം നമ്മൾ കണക്ടറുകൾ കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മുടെ ഓരോ ഫിഗ്മെന്റും നമ്മുടെ വരുന്നത്. അപ്പോൾ നമ്മൾ നാല് ഡോറിലേക്കും ഇതേ സ്പേസറും കാര്യങ്ങളും അടക്കമുള്ള സ്പീക്കേഴ്സാണ് നമ്മൾ വെക്കുന്നത്. 350 വാട്ട്സ് പവർ വരുന്ന നല്ല ഹൈ ക്വാളിറ്റി സ്പീക്കേഴ്സ്, അതും 1 ഇയർ നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി ഉള്ള സ്പീക്കേഴ്സാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ സ്പീക്കറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോറിന്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങിയാൽ പോലും മഴ നനയാത്ത സൈസ് ഒരു റെയിൻ ഗാർഡ് അടക്കമുള്ള സ്പീക്കറാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. നല്ല മാഗ്നറ്റിക് പവറുള്ള സ്പീക്കേഴ്സ്. അപ്പോൾ ഈ കമ്പനി വരുമ്പോൾ ഈ ഒരു ഫ്രെയിമാണ് വരാം. മാറ്റ് ഫിനിഷ് പാനൽ ക്ലോസ് ചെയ്തിട്ട് വരുന്ന ഒരു പാനൽ നമ്മൾ മാറ്റി ഗ്ലോസി ഫിനിഷിംഗ് പാനലിലാണ് നമ്മളിപ്പോൾ 9 ഇഞ്ചിന്റെ ഇൻഫോടൈൻമെന്റ് സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. HOD എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. 1 ഇയറോളം നമുക്ക് വാറണ്ടി, അതുപോലെ തന്നെ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളെല്ലാം ഉള്ള ഒരു സ്റ്റീരിയോ ആണ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോകുന്നത്. ഫിറ്റ് ചെയ്യാനുള്ള കപ്ലർ കാര്യങ്ങളെല്ലാം ദേ കണക്ട് ചെയ്തിട്ടോ. നിങ്ങളെ പേടിപ്പിക്കുന്ന പോലെ വയർ കട്ട് ചെയ്യും, വാറണ്ടി പോകും, അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. രണ്ട് വയറിങ്ങിനും ദേ maruthi യിൽ നിന്ന് വരുന്ന കപ്ലർ കാര്യങ്ങളെല്ലാം ഒറിജിനൽ ഇട്ടിട്ടാണ് ഇത് നമ്മൾ സ്റ്റീരിയോ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ സ്റ്റീരിയോയുടെ ഫിറ്റ്മെന്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഗ്ലോസി ഫിനിഷിംഗ് പാനലിൽ നമ്മുടെ ഫിറ്റ്മെന്റ് കഴിഞ്ഞു. ഇനി കവർ കാര്യങ്ങളെല്ലാം അടയ്ക്കാണ്ട് അതുപോലെ തന്നെ നമ്മുടെ ഡോർ സ്പീക്കറൊക്കെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. അത് ബാക്ക് ഡോറിൽ നമ്മൾ വയറിങ് കാര്യങ്ങളെല്ലാം ചെയ്ത് ഫിറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മൾ ഫിറ്റ് ചെയ്യുന്ന ക്യാമറ എന്ന് പറയുന്നത് അപ്മൗണ്ട് ക്യാമറയാണ്. സാധാരണ നമ്മൾ ബമ്പർമ ഹോൾ അടിച്ചിട്ടുള്ള ക്യാമറകളൊക്കെയാണ് വെക്കാറ്, ഈ സെൻസർ പോലെ. പക്ഷേ ഈ വാഹനത്തിൽ നമ്മൾ ചെയ്യുന്നത് അപ്മൗണ്ട് ക്യാമറയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ക്യാമറ തന്നെ, HD ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഫിറ്റ് ചെയ്യുന്ന ക്യാമറയ്ക്ക് നമുക്ക് 1 ഇയറോളം വാറണ്ടി ഉണ്ട്. അപ്പോൾ അതേ ബാക്ക് ഡോറിലേക്ക് രണ്ട് ഡോറിലേക്ക് നമ്മുടെ ഫിറ്റിങ്സ് ബാക്കിയുണ്ട്. ഫ്രണ്ട് ടു ഡോർ നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിന്റെ വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ചെയ്ത വർക്കുകളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം നമ്മൾ ഡെൽറ്റ പ്ലസിലേക്ക് വരുന്ന ആക്സസറീസുകളാണ് നമ്മൾ ഇന്ന് ഈ വാഹനത്തിലേക്ക് ചെയ്യുന്നത്. മിറർ ക്ലോസർ മാത്രമേ നമ്മൾ ചെയ്യാത്തുള്ളൂ. ബാക്കി ഒരുവിധം എല്ലാ ആക്സസറീസുകളും നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഓരോ വർക്കുകളും ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്ന ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് ഇതാണ്. കമ്പനി വരുമ്പോൾ ഇങ്ങനെ ഒരു ഹാൻഡ് റെസ്റ്റ് വാഹനത്തിനുണ്ടാവില്ല, സ്ലൈഡിങ് ടൈപ്പ് ആണ്. അത്യാവശ്യം നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളെല്ലാം ഉണ്ട്. റീപ്ലേസ് ആണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ജെനുവിൻ പ്രൊഡക്റ്റ് തന്നെയാണ് maruthi യുടെ ഒറിജിനൽ. ബാക്കിൽ നമുക്ക് AC went കാര്യങ്ങളെല്ലാം വരും. ഇനി നമുക്ക് AC-യുടെ വെന്റ് നമുക്ക് AC connect ചെയ്യണമെങ്കിൽ കണക്റ്റിങ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പക്ഷേ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഹാൻഡ് റെസ്റ്റ് മാത്രമേ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്കിനി പ്രധാനപ്പെട്ട ഐറ്റമായ നമ്മുടെ സ്റ്റിയറിംഗ് നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എയർ ബാഗ് കാര്യങ്ങളൊക്കെ ഡിസ്കണക്ട് ചെയ്തു. ടോട്ടലി നമ്മൾ ബേസ് മോഡൽ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് ചേഞ്ച് ചെയ്ത് ടോപ്പ് വേരിയൻറ്റിൽ വരുന്ന ഒരു സ്റ്റിയറിംഗ് ആണ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോകുന്നത്.
Shut up. Be quiet. Shh. You don't wanna wake the lion.
Nah, tiptoe, stop crying.
അപ്പോൾ നമ്മുടെ എയർ ബാഗിൻ്റെ പ്രസ്സിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിയറിംഗ് കൺട്രോൾ കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റിലേക്ക് പെയറിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഇതാണ് നമ്മുടെ സ്റ്റിയറിംഗ് കേട്ടോ. കമ്പനി കൊടുത്തിരിക്കുന്ന ഹോണ് കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്തു. കമ്പനി വരുന്ന ഒരു സ്റ്റോക്ക് ഹോൺ എന്ന് പറയുന്നത് ഈ ഒരു ഹോണാണ് കേട്ടോ. കമ്പനി വരുമ്പോഴുണ്ടായിരുന്ന ഹോൺ ഇത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് പേൾ എന്ന് പറഞ്ഞാൽ ഹെല്ലയുടെ ബ്രാൻഡ് ബെൻസ് ടൈപ്പ് ഹോണാണ് കേട്ടോ നമ്മൾ പിന്നെ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹോണ്ട ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതേ അതിൻ്റെ ഫ്രെയിം കാര്യങ്ങളെല്ലാം നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ വാഹനത്തിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് സീറ്റും അതുപോലെ തന്നെ അതിൻ്റെ ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ ഏകദേശം ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ ഫിറ്റിങ്സ്, അതുപോലെ തന്നെ infotainment system with glossy finishing panel, പിന്നെ നമ്മുടെ അതേ ഹാൻഡ് റെസ്റ്റ്, കമ്പനി വരുന്ന ഒറിജിനൽ മോഡലുള്ള ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങൾ നമ്മുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു. പിന്നെ നമ്മുടെ അതേ ഗിയർ നോബ്, ഡെൽറ്റ പ്ലസിൽ വരുന്ന മോഡൽ ഗിയർ നോബ് നമ്മുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു. ഇനി നമുക്കതേ സീറ്റിൻ്റെ വർക്കും അതുപോലെ തന്നെ ഫ്ലോറിങ്ങും ചെയ്യാനുണ്ട്. അത്യാവശ്യം നല്ല മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് നമ്മളിതിലേക്ക് ഫ്ലോർ മാറ്റ് കാര്യങ്ങളെല്ലാം വിരിക്കാൻ പോവാണ്. നല്ല വിനയൽ ഫ്ലോറിങ് നമ്മൾ ചെയ്യാൻ പോവാണ് കേട്ടോ. പിന്നെ നമ്മുടെ സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. ഏകദേശം നമ്മുടെ ഈ കോഫി ഷെയ്ഡിന് മാച്ച് ആയിട്ടുള്ള ഒരു സീറ്റിൻ്റെ വർക്ക് നമ്മളിതിലേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഓരോ പാർട്സുകൾ നമ്മൾ അഴിക്കുമ്പോൾ അതിൻ്റെ കൃത്യമായ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. ഇനി നമ്മുടെ വർക്കുകളെല്ലാം ഫിനിഷ് ചെയ്തു. നമ്മൾ ചെയ്തിരിക്കുന്ന ഓരോ വർക്കുകളും കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേമാതിരി fronx എടുത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കും ഇതിലെ ഓരോ ആക്സസറീസും കൃത്യമായിട്ട് കാണണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇതിലൊരു 5D മാറ്റ് ആയാലും അതുപോലെ തന്നെ സീറ്റ് കവർ ആയാലും ആ ചെയ്തിരിക്കുന്ന വർക്കുകൾ വ്യക്തതയോടുകൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏകദേശം നമ്മുടെ ഇപ്പോൾ സമയം ഒരു 6 മണിയോടടുത്ത സമയമായി. രാവിലെ 10 മണിക്ക് നമുക്ക് തുടങ്ങിയ വർക്ക് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തു. സീറ്റിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു, ഫ്ലോറിങ് മൊത്തം നമുക്ക് വിനയിൽ ഒട്ടിക്കാനുണ്ടായിരുന്നു, അതുപോലെ തന്നെ 5D മാറ്റ്, പിന്നെ നമ്മൾ ഹോൺ ഫിറ്റ് ചെയ്തു, infotainment system, Apple CarPlay Android Auto ഉള്ള HODയുടെ ഒരു സിസ്റ്റമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. 4 door speaker system, window ഗാർണിഷിൽ over, അതുപോലെ തന്നെ ഹാൻഡിൽ ക്രോം ചെയ്തു. ഇതൊക്കെയാണ് നമ്മൾ ഏകദേശം ഈ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് ചെയ്തിരിക്കുന്ന വർക്ക്. ഏകദേശം ഈ ഒരു വാഹനത്തിൻ്റെ വർക്ക്, ടോട്ടൽ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തിരിക്കുന്ന ആക്സസറീസുകളെല്ലാം അടക്കം നമുക്ക് 50,000 രൂപയാണ് നമുക്കിപ്പോൾ ഈ ഒരു ഫ്രോൺസിലേക്ക് ചെയ്തിരിക്കുന്ന ആക്സസറീസുകൾക്ക് നമുക്ക് ടോട്ടലി വന്ന ചിലവ്. അപ്പോൾ ഒരു ബേസ് മോഡൽ വാഹനമെടുത്ത് അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്താലും 50,000 രൂപയെ നിങ്ങൾക്ക് ചിലവ് വരുള്ളൂ. അത്യാവശ്യം എന്നല്ല, ഇതിൻ്റെ മിറർ ഫോൾഡിങ് കാര്യങ്ങളെല്ലാം ഒഴിച്ച് ബാക്കി എല്ലാ വർക്കുകളും നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിങ് ചേഞ്ച് ചെയ്തു, അതുപോലെ തന്നെ സിസ്റ്റം, ക്യാമറ, എല്ലാ വർക്കുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പറഞ്ഞ് അധികം നേരം നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. നമുക്ക് നേരെ ചെയ്ത വർക്കുകളെല്ലാം കൃത്യമായിട്ടൊന്ന് കാണിച്ചു. വിൻഡോ ഗാർണിഷ് ലോവർ ഒരു ഫ്രോൺസിൻ്റെ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഏറ്റവും ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലോവർ തന്നെയാണ്. അത് ഏത് കളറായാലും ആ ഒരു വാഹനത്തെ നല്ലൊരു ഭംഗിയിലേക്ക് എത്തിക്കുന്ന ഒരു പ്രീമിയം ക്വാളിറ്റി എന്ന് തന്നെ പറയാം. ആ ഒരു റേഞ്ചിലേക്ക് എത്തിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു വിൻഡോ ഗാർണിഷ് ലോവർ. കൂടെ നമ്മുടെ ഈ ഒരു ഹാൻഡിൽ ക്രോമും. ഇത് ബോഡി കളറാണ് വരിക. sigma വേരിയൻറ്റിന് ഇത് ബ്ലാക്ക് ആയിരിക്കും. ഡെൽറ്റ പ്ലസിലൊക്കെ ഇത് ഒരു ബോഡി കളറായിരിക്കും. അപ്പോൾ അതിൻ്റെ മേലെ കൂടെ ഒരു ക്രോം ഫിനിഷിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു. കൂടാതെ നമ്മളൊരു ഡോർ ഗാർഡ്, ഐപോപ്പിൻ്റെ ഒരു ഡോർ ഗാർഡ്. ഇത് പലരും ഡോർ തട്ടാതിരിക്കാനൊക്കെയാണ് കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ഷോക്ക് തന്നെയാണെന്ന് പറയാം. ഐപോപ്പിൻ്റെ ഒരു ഡോർ ഗാർഡ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്തിരിക്കുന്ന ഹോൺ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഒരു ബെൻസ് ടൈപ്പ് ഹോൺ, ഈ ഒരു ബെൻസ് ടൈപ്പ് ഹോണാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. കമ്പനി വരുമ്പോൾ ഉണ്ടാവുന്ന രണ്ട് എൻജിൻ ഹോൺ കാര്യങ്ങളെല്ലാം നമ്മൾ റിമൂവ് ചെയ്ത് പ്ലഗ് ഇൻ പ്ലേ തന്നെയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. രണ്ട് ഹോൺ നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഹെല്ല എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു ഹോണാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇൻറ്റീരിയറിൽ നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്രധാനമായിട്ടും നമ്മുടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിയറിംഗ് തന്നെയാണ്. ഈ ഒരു വാഹനത്തെ നല്ലൊരു ലുക്കിലേക്ക് മാറ്റുന്ന ഒരു ഐറ്റം ഈ ഒരു സ്റ്റിയറിംഗ്. ബേസ് മോഡൽ വാഹനം എടുത്താൽ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റിയറിംഗ് മാറി ഉള്ളിൽ കയറിയിരിക്കുമ്പോഴുള്ള ഒരു ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റിയറിംഗ് ആണ് കേട്ടോ. അതിൻ്റെ കൺട്രോളും കാര്യങ്ങളെല്ലാം നമുക്കിതിൽ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ബ്ലൂടൂത്ത് ഡിവൈസും കാര്യങ്ങളെല്ലാം അതിലുണ്ട്. പിന്നെ നമ്മുടെ സീറ്റിൻ്റെ വർക്ക്. അപ്പോൾ നമ്മളിത് ഫ്ലോറിങ് ചെയ്ത് വണ്ടിയുടെ ഇൻറ്റീരിയർ നല്ല ഭംഗിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മഴക്കാലമായതുകൊണ്ട് ഇതുപോലെയുള്ള ഫ്ലോറിങ് ചെയ്താലേ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ എപ്പോഴും ഇതേമാതിരി ഭംഗിയായി സൂക്ഷിക്കാൻ പറ്റുള്ളൂ. എല്ലാ ഭാഗവും കൃത്യമായി ഇതുപോലെ ഒട്ടിച്ച് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ കൂടെയാണ് നമ്മൾ 5D മാറ്റ് നമ്മളിടുന്നത്. ക്യൂ പ്രോ മാക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡ് 5D മാറ്റാണ് നമ്മളിന്ന് ഈ വാഹനത്തിലേക്ക് നമ്മൾ ഉപയോഗിച്ചത്. പിന്നെ നമ്മുടെ ഇൻറ്റീരിയറിൻ്റെ ഒരു ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ കോഫി ഷെയ്ഡിലാണ് നമ്മുടെ ഈ ഒരു സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിത് ഇൻറ്റീരിയർ 5D മാറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫ്ലോറിങ് മൊത്തം ചെയ്തിട്ടാണ് നമ്മൾ 5D മാറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കമ്പനി വരുന്ന ഒറിജിനൽ മോഡൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിൽ ഡയമണ്ട് കട്ടിങ്ങിൽ അതുപോലെ തന്നെ കോഫി ഷെയ്ഡ് കാര്യങ്ങളെല്ലാം കൊടുത്ത് കസ്റ്റമറുടെ ഒരു ആവശ്യപ്രകാരം തന്നെയാണ് നമ്മൾ ഈ ഒരു കോഫി ഷെയ്ഡ് കാര്യങ്ങളെല്ലാം കൊടുത്ത് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ബാക്കിലെ സീറ്റിൻ്റെ പോർഷനും വരുന്നത് അതുപോലെ തന്നെയാണ് നമ്മുടെ ബാക്കിൻ്റെ സീറ്റിൻ്റെ പോർഷനും വരുന്നത്. 3 ഹെഡ് റെസ്റ്റ് ആണ് ബേസ് മോഡൽ വാഹനത്തിലേക്കും വരുന്നത്. 60/40 ആണ് വരുന്നത്. പിന്നെ നമ്മുടെ സ്റ്റിയറിങ് ഇതുപോലെയാണ് നമ്മുടെ ഇൻറ്റീരിയറിൻ്റെ ഒരു ഭംഗി വരുന്നത് കേട്ടോ. ഈ ഒരു സ്റ്റിയറിങ്ങും അതുപോലെ തന്നെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വന്നു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ തന്നെ വേറൊരു ലെവലായി എന്ന് തന്നെ പറയാം. കാഴ്ചയ്ക്ക് നല്ലൊരു അട്രാക്ഷൻ കിട്ടണമെങ്കിൽ ഇതുപോലെയുള്ള ആക്സസറീസുകൾ നിങ്ങളുടെ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്യണം. ഇപ്പോൾ ഒരു ഡെൽറ്റ പ്ലസ് എടുത്താൽ പോലും ഇത്രയും ഒരു ഫിഗർ നിങ്ങളുടെ വാഹനത്തിന് ലഭിക്കും. ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ സ്ലൈഡ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാം. ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളുണ്ട്. ഹാൻഡ് ബ്രേക്ക് ഇടുമ്പോൾ നമുക്കൊരു തടസ്സം കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ ഗിയർ നോബ്, ഡെൽറ്റ പ്ലസിൽ വരുന്ന അതേ ഗിയർ നോബ് കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നോർമൽ ഗിയർ നോബിന് ഇതേമാതിരി സിൽവർ കോട്ടിങ് കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല, ഗ്ലോസി ആയിരിക്കില്ല, മാറ്റ് ഫിനിഷ് ആയിരിക്കും. അപ്പോൾ അത് മാറ്റി നമ്മൾ ചെയ്തു. പിന്നെ നമ്മുടെ അതേ റിവേഴ്സ് ക്യാമറ, നല്ല ക്വാളിറ്റിയുള്ള ക്യാമറ, അതും നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് ടോപ്പ് അപ്പ് മൗണ്ട് ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് നേരിട്ട് കാണുന്ന അതേ ഒരു ഫീൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. നല്ല ക്രിസ്റ്റൽ ക്ലിയറിലാണ് നമ്മുടെ ഈ ഒരു ക്യാമറ. അപ്പ് മൗണ്ട് ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. കണക്റ്റിംഗ് ടെയിൽ ലാമ്പ് അതുമ്മ തന്നെയാണ് നമ്മുടെ ഈ ഒരു ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. നല്ല വൈഡ് ആംഗിൾ ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. കൂടാതെ നമ്മുടെ ഒരു സിസ്റ്റത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളെല്ലാം ഉള്ള ഒരു സിസ്റ്റം തന്നെയാണ്. അത്യാവശ്യം നല്ല സ്പീഡും നെറ്റ് ഉപയോഗിക്കുമ്പോൾ നല്ല സ്പീഡും കാര്യങ്ങളെല്ലാം കിട്ടുന്ന തരത്തിലുള്ള 2 GB റാമും അതുപോലെ തന്നെ 32 GB internal memory കാര്യങ്ങളെല്ലാം ഉള്ള ഒരു സിസ്റ്റം തന്നെയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിത് ഇതിൻ്റെ വോളിയം കൺട്രോൾ കാര്യങ്ങളെല്ലാം അതായത് ഇതുപോലെ നമുക്കിത് വർക്ക് ചെയ്യിക്കാം. അതുപോലെ തന്നെ നമുക്കിത് കൺട്രോൾ ചെയ്യാം. മ്യൂട്ട് ഓപ്ഷൻ, നെക്സ്റ്റ് കാര്യങ്ങളെല്ലാം നമുക്കിത് വർക്ക് ചെയ്യും. കൂടാതെ നമ്മുടെ ബ്ലൂടൂത്തിൻ്റെ ഓപ്ഷനും നമുക്കിത് ഡയറക്റ്റ് എടുക്കാനും ഈ ഒരു സ്റ്റിയറിംഗുമ്പോൾ നമുക്ക് പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഫ്രോൺസിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ തന്നെ വേറൊരു ലുക്കിലേക്ക് നമുക്ക് മാറ്റാൻ സാധിക്കും. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, അതും ക്യാമറ കാര്യങ്ങളെല്ലാം അടക്കം, സ്റ്റിയറിങ്, 4 ഡോറിലേക്ക് സ്പീക്കർ, സീറ്റ്, അതുപോലെ തന്നെ ഫ്ലോറിങ് മൊത്തം ഒട്ടിക്കൽ, അതുപോലെ തന്നെ ക്യൂപ്രോമാക്സിൻ്റെ 5D mat, gear knob, hand rest, പിന്നെ നമ്മുടെ ഹെല്ലയുടെ ഒരു ഹോൺ, അതുപോലെ തന്നെ വിൻഡോ ഗാർണിഷിൽ ഓവർ, പിന്നെ നമുക്ക് ഹാൻഡിൽ ക്രോം കാര്യങ്ങളെല്ലാം ചെയ്തു. ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ. ഇതുപോലെ നിങ്ങളും fronx എടുത്തിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും അറിയിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.
Dancing, dancing that fire, fire. I like to see how you move, darling. Oh, baby, please, you look so flawless.
Okay, I'm rolling, I'm riding, I'm flexing while driving. Okay. Okay, I'm rolling, I'm riding, I'm flexing while driving.